ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എൻ്റെ വീട്ടിലെ ചെടികളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇന്നലെ എൻ്റെ ഹസ്ബൻഡ് കുറച്ച് ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
തലമുടി ഇരിക്കണില്ല.
അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒന്ന് രണ്ട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. സ്റ്റെപ്പ് കയറണോടത്തായിട്ട് ഒന്ന് രണ്ട് ചെടികൾ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മതിലുമ്മ നമ്മൾ ചെറിയ ചെറിയ പാത്തികളിൽ മണ്ണൊക്കെ ഇട്ടിട്ട് ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലെ ചെടികളൊക്കെ ഒന്ന് കാണാം. വളരെ കുറച്ച് ചെടികളുള്ളൂ. കുറേ ചെടികളെ കുറിച്ച് വലിയ പേരൊക്കെ ചോദിച്ചാൽ ഞാൻ ഇത്തിരി വെള്ളം കുടിച്ച് പോകും, എനിക്കറിയില്ല. ചെടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് കാണാം. ഇത് വീടിൻ്റെ ഫ്രണ്ടിലുള്ള ചെടികളാണ് കേട്ടോ, രണ്ടെണ്ണം. അത് രണ്ട് സൈഡിൽ നമ്മളങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെയും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അവിടെയും വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ അമ്മാമ്മയാണ് കേട്ടോ. ഹായ് പറഞ്ഞു. ഇതെൻ്റെ അമ്മാമ്മയാണ്, അതായത് ഹസ്ബൻഡ് അപ്പൻ്റെ അമ്മയാണ്.
മമ്മിയുടെ കയ്യിൽ കണ്ട
ആ പിന്നെയുള്ള ചെടികൾ ഇതൊക്കെ.
അതിനിപ്പ ഞാൻ പലതും മാസയില്ല, വല്ലാണ്ട് മാസായി.
ആ ഇത് ഒന്ന് രണ്ട് ചെടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ചെടികളുണ്ട്. ഇതൊക്കെ വീടിൻ്റെ മതിലിൻ്റെ പാത്തിയിലാണ് നമ്മൾ ഈ ചെടികളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ ചെടി ചെറുതാണ്, പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ചെടിയാണ് ഇതൊക്കെ.
ചെടി നല്ലതാ.
ഇതൊക്കെ ചെറിയ ചെറിയ കേടൊക്കെ വന്ന് തുടങ്ങി, മരുന്നൊക്കെ തെളിക്കേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ ഈ ചെടികൾ, പിന്നെ ഇങ്ങനത്തെ വെള്ള ജമന്തിയൊക്കെ ഉണ്ടല്ലോ, അത് ഉണ്ണിയേട്ടൻ ഇപ്പോൾ ഇന്നലെ ഒന്ന് രണ്ട് ചെടികളൊക്കെ പുതിയത് പിടിച്ചിട്ടുണ്ട്. ഈ ചെടികളൊക്കെ കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇത് ഇന്നലെ കൊണ്ടുവന്ന കുറച്ച് ചെടികളാണ് കേട്ടോ. ജമന്തി പൂക്കളാണ്, മഞ്ഞ ജമന്തി, വെള്ള ജമന്തി, ചുവപ്പ് ജമന്തിയൊക്കെ. പിന്നെ ഈ പൂ ഇച്ചിരി നല്ല ഭംഗിയുള്ളൊരു പൂവാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറേ ഉണ്ടായി നിൽക്കുമ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ടാവും. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിൽ നല്ല രസമാണ് കാണാൻ കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള പൂക്കളാണ് ജമന്തി പൂക്കളൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇന്നലെ ഹസ്ബൻഡ് മണ്ണുത്തിയെ പോയിട്ട് മേടിച്ചോണ്ട് വന്ന ചെടികളാണ്. ക്രിസ്മസ് ആയ കാരണം വീട്ടിൽ സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ദിവസം വൈകുന്നേരം ഞാൻ സ്റ്റാറൊക്കെ കത്തണത് ഫോട്ടോ ഇടാം കേട്ടോ. ഇതിങ്ങനെയാണ് ഇപ്പോൾ ഇത് അറേഞ്ച് ചെയ്തിരിക്കണത്. നമ്മളെ വീടിൻ്റെ മതിലുമ്മ ചെറിയ ചെറിയ പാത്തികളൊക്കെ ആയിട്ടാണ് ഈ പൂക്കൾ അറേഞ്ച് ചെയ്തിരിക്കണത് കേട്ടോ. ഇതിനു വേണ്ടി പ്രത്യേകം മതിലുമ്മ ഇനി സെറ്റ് ചെയ്തേക്കണം, വേറെ എക്സ്ട്രാ സ്ഥലം നമുക്ക് വേണ്ടി വന്നിട്ടില്ല. പിന്നെ കുറച്ച് ചെടികളിങ്ങനെ രണ്ട് തട്ടുകളായിട്ട് വീടിൻ്റെ സൈഡിൽ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ട്. എല്ലാവരും വീട്ടിലിങ്ങനെ കുറച്ച് ചെടികളൊക്കെ വയ്ക്കുന്ന നമുക്കത് കാണുമ്പോൾ ഒരു മൈൻഡ് ഒരു റിലാക്സ്ഡ് ആയിരിക്കും. വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. എല്ലാവരും ഒന്ന് വീട്ടിൽ വെച്ച് നോക്ക് ചുമ്മാ.
കണ്ട, ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. ചെറിയ പൂവ്, പക്ഷെ നല്ല ഭംഗിയത് കാണാനായിട്ട്. അതിങ്ങനെ കാട് പോലെ വളരും. നാളത് കുറച്ചൊക്കെ ഇങ്ങനെ വെട്ടിക്കളയേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീട്ടിലെ ചെടികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വരാട്ടാ. അമ്മാമ്മ ഒരു ബായ് പറഞ്ഞേ. ബായ്.